Hi friends, welcome to food and craft zone. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ ഈ ഒരു ചെടിത്തൂണാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഓരോ പ്ലാന്റ് ബോർഡും തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സൊക്കെ ഞാൻ ഒരു മൂന്ന് മാസം മുമ്പൊക്കെ നട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെറുതെ ക്യാഷൊന്നും കൊടുത്തിട്ട് ബോട്ടിലൊന്നും വാങ്ങി വെക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ഒരു ഇതുപോലത്തെ ഒരു വാട്ടറിൻ്റെ ഒക്കെ ബോട്ടിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനിതിന്മേൽ അധികം പിന്നെ ഒരുപാട് പെയിൻറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ സിമ്പിളായിട്ട് ആ ബ്രഷ് ഒന്ന് ചലിപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വരയ്ക്കാൻ അറിയണമെന്നൊന്നുമില്ല ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ചുമ്മാ നമുക്ക് എന്താണോ തോന്നണത് അതേപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ.
അപ്പോൾ ഇതിനായിട്ട് ഏതെങ്കിലും ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇതിനെ രണ്ട് പോർഷനായിട്ട് ഒന്ന് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ബോട്ടിലിനെ ഞാനിത് രണ്ട് പോർഷനാക്കി മാറ്റിയിട്ടോ. ഇനി നമുക്കിതിനൊരു ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ഹോൾഡാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പപ്പടത്തിൻ്റെ കോലോ അല്ലെങ്കിൽ കമ്പിയൊക്കെ ചൂടാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുത്താലും മതി. ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ബോട്ടിൽ മേലും രണ്ട് പോർഷൻ നമുക്ക് കയറ് വെച്ചിട്ട് കെട്ടിക്കൊടുക്കാൻ ആവശ്യമായ ആ ഒരു ഹോളിൽ അത്രയും സൈസ് വേണം കേട്ടോ ഹോളിന്. അതേപോലെ ബോട്ടിലിൻ്റെ താഴ്ഭാഗത്തും നമുക്ക് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കണം. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വെള്ളമൊക്കെ ഒന്ന് പോവണ്ടേ, അത് അത് കെട്ടിക്കിടക്കാതെ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. പിന്നെ നമുക്ക് ഈ ബോട്ടിലൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ എല്ലാ ആ തൂണുമ്മലുള്ള മുഴുവൻ ബോട്ടിലും ബ്ലാക്ക് ആയതുകൊണ്ട് ഇതും ബ്ലാക്ക് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് എടുക്കാം കേട്ടോ. ബോട്ടിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മണ്ണിങ്ങനെ കാണും എല്ലാ ഭാഗത്തും ആയിട്ടില്ലെങ്കിൽ. അപ്പോൾ അത് നോക്കണേ. അപ്പോൾ ഒന്നാമത്തെ കഴിഞ്ഞ് ഈ രണ്ടാമത്തെ പോർഷൻ നമുക്ക് ഇതേപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പെയിൻറ്റ് ചെയ്തൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്മേൽ ഡിസൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ യെല്ലോ കളറ് അക്രിലിക് പെയിൻറ്റാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഡിസൈനാണോ നമ്മളോട് കഴിയണത് അതങ്ങ് വരച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിങ്ങനെ ഓരോ ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ ഏത് കൊച്ചു കുട്ടികൾക്കും ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ് ഈ ഒരു കാണിക്കുന്നത്. എന്നാലും നല്ലൊരു പിന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ.
ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ തീരെ ഒന്നും വരയ്ക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ബ്രഷിൻ്റെ ബാക്ക് പാർട്ടുണ്ടല്ലോ, ഈ ബാക്ക് ഭാഗം യൂസ് ചെയ്തിട്ട് ഓരോ ഡോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ബ്രഷും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബഡ്സ് ഉണ്ടല്ലോ, ഇയർ ബഡ്സ്, അതെടുത്തിട്ട് ഓരോ ഡോട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ യെല്ലോ ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഒരു കയറ് വേണം. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കയറോ ചൂടി ഏതായാലും മതി. ഞാനിവിടെ ചൂടി കയറാണ് യൂസ് ചെയ്യണത്. എന്നിട്ട് നമ്മൾ നേരത്തെ ഇട്ട ആ ഹോളുണ്ടല്ലോ, ആ ഹോളിൻ്റെ ഉള്ളിലൂടെ ഇതേപോലെ ഒന്ന് കോർത്ത് കൊടുക്കുക. അപ്പോൾ പാർട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെയ്യണം കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുപ്പി തല മാറി പോകാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ പുറത്തുനിന്ന് ഉള്ളിലേക്കിട്ടിട്ട് ഇങ്ങോട്ട് വലിച്ചെടുത്താൽ മതി. നമുക്ക് എവിടെയാണോ അറേഞ്ച് ചെയ്യേണ്ടത്, അതായത് തൂണുമ്മൽ ആ തൂണിൻ്റെ എത്ര വേണം നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു കയറൊക്കെ എടുക്കാനായിട്ട്. നമുക്കിതിൽ നമ്മുടെ പോട്ടിംഗ് മിക്സ്ചർ നിറക്കാം. ഇതിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് അല്പം മണലോട് കൂടിയ മണ്ണും പിന്നെ ചകിരിച്ചോറും കുറച്ച് ആട്ടിൻകാഷ്ടവുമാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാനിതിൽ പിന്നെ പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പ്ലാന്റാണ് ഞാൻ ഇതിൽ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നട്ടു കൊടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ലോണം ഉണ്ടായിട്ട് നല്ല തിക്കായിട്ട് വരും കേട്ടോ. ഈ ബോട്ടിൽ നിറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനെ തൂണുമ്മലൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ കെട്ടുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ആ ഒരു സ്പേസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കുക. എവിടെയാണോ വരേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി തന്നെ കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു മൂന്ന് ബോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ എന്തായാലും ഒരാളെ സഹായം ആവശ്യമാണ് കേട്ടോ. അവിടെ നിന്ന് താങ്ങി നിർത്തേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ബോട്ടിൽ കെട്ടിയിട്ട് പിന്നെ ഈ മിക്സർ നിറച്ചിട്ട് ചെടി നട്ടാലും മതി. ഞാൻ രണ്ട് രീതിയിലും ചെയ്തിരുന്നു.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഈ ബോട്ടിൽ മുഴുവൻ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ഒന്ന് ഷെയറും ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഈ ഏറ്റവും മുകളിൽ കെട്ടിയിരിക്കുന്നത് ടേർട്ടിൽ വൈനും അതേപോലെ ഇങ്ങനെ താഴേക്ക് തൂങ്ങി വരുന്ന പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് ഞാൻ അല്പം മുകളിലായിട്ട് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് താഴേക്ക് വരുമ്പോൾ ഒന്നുകൂടി ഭംഗിയാവുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.